ഹായ് കൂട്ടുകാരെ, Andro Creations പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകളുണ്ട്. സിസ്റ്റം ആപ്ലിക്കേഷൻ ആയിരുന്നാലും ശരി, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആയിരുന്നാലും ശരി, ഇത്തരം ആപ്ലിക്കേഷനുകളിൽ നിന്നുമെല്ലാം നമുക്ക് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ മെസ്സേജോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതനുസരിച്ചുള്ള പല നോട്ടിഫിക്കേഷൻസുകളും നമുക്ക് വരാറുണ്ട്. എല്ലാ ആപ്ലിക്കേഷൻ്റെയും നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ആവശ്യമില്ല. നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനിൽ നിന്ന് വരെ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാകും. കാരണം നമുക്ക് എപ്പോഴെപ്പോഴും അത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബോക്സ് എപ്പോഴും ഫുള്ളായിക്കൊണ്ടിരിക്കുന്നത്, എപ്പോഴെപ്പോഴും നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസിനെയൊക്കെ അത് വളരെയേറെ ബാധിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസുകളിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷൻസുകൾ എങ്ങനെ ഒഴിവാക്കാം, പൂർണ്ണമായിട്ടും എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷനുകളിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷനുകൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഉണ്ടാവും, പക്ഷേ എല്ലാ ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന നോട്ടി നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ആവശ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ആപ്ലിക്കേഷനുകളുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എപ്പോഴെപ്പോഴും നമുക്കത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ അത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെയൊക്കെ ബാധിക്കും. അതായത് ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ഫോൺ ഓൺ ആവുന്നത്, സ്ക്രീൻ ഓൺ ആവുന്നത് അത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാറ്ററി ബാക്കപ്പിനെയൊക്കെ ബാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷനുകൾ ഒഴിവാക്കുന്നതിനായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ Notifications ആൻഡ് കൺട്രോൾ സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആപ്പ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ ആപ്ലിക്കേഷനുകളുടെയും എല്ലാ ആപ്ലിക്കേഷനുകളുടെയും നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ഇതേപോലെ ചിലപ്പോൾ ഓണായിട്ടായിരിക്കും കാണുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഇതുവഴി ഓഫ് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പോൾ എനിക്ക് വാട്സപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് ആവശ്യമായിട്ടുണ്ട്, അത് ഓണായി തന്നെ കിടക്കട്ടെ. ഇപ്പോൾ അതേപോലെ തന്നെ എനിക്ക് കാൽക്കുലേറ്റർ നോട്ടിഫിക്കേഷൻ ആവശ്യമായിട്ടില്ല, കലണ്ടറിൻ്റെ നോട്ടിഫിക്കേഷൻ ആവശ്യമായിട്ടില്ല. ഇതേപോലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണ്ട എന്ന് തോന്നുന്ന ഏതൊരു ആപ്ലിക്കേഷനുകളുടെയും നോട്ടിഫിക്കേഷനുകൾ ഇതേപോലെ ഒറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. ആവശ്യമുള്ള ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്ന് ആവശ്യമുള്ള ആപ്ലിക്കേഷനുകളുടെ മാത്രം നിങ്ങൾക്ക് ഇതേപോലെ ഓൺ ചെയ്ത് വെക്കുക, അല്ലാത്തവ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, മനസ്സിലായി കാണുമല്ലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷനുകൾ ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അത്തരം ആപ്ലിക്കേഷനുകളിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ ഒഴിവാക്കിയിടുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ബാറ്ററി ബാക്കപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന നോട്ടിഫിക്കേഷനുകൾ നമ്മുടെ സ്ക്രീൻ ഓൺ ആക്കുകയും അതുപോലെ തന്നെ ഏത് ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷൻ ആണോ അത് ആപ്ലിക്കേഷനെ വർക്ക് ചെയ്യിപ്പിക്കുകയും ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഫോണിൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെയും അതുപോലെ തന്നെ പെർഫോമൻസിനെയൊക്കെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.